ഈ സമരത്തിൽ പങ്കെടുക്കാൻ പോകുന്നവന് ആക്ച്വലി എന്താണ് ഈ സമരം, എന്തിനാണ്, ആർക്കാണെന്ന് അറിയുന്നില്ല. അവന് 1000-500 രൂപ കിട്ടുന്നു. ഇവിടെ ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ വോട്ട് പിടിക്കാൻ വന്ന ആൾക്കാരുണ്ട്. ഡെയിലി 500 രൂപ ശമ്പളത്തിനും വയറ് നിറച്ച് ഫുഡിനും വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ വന്ന ആൾക്കാരുണ്ട്.
ആ.
ഇവിടെ ചോദിച്ചപ്പോൾ ആർക്കും ഞങ്ങൾ അവരെ അറിയില്ല, അവർ ഞങ്ങളെ അറിയില്ല. പിന്നീട് സ്വകാര്യ സംഭാഷണത്തിൽ അന്വേഷിച്ചപ്പോൾ അവർ ഈ പ്രദേശത്തുകാരുമല്ല. അപ്പൊ ഇന്നത്തെ കാലത്ത് ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ഒരു സമര രംഗത്ത് ആളുകളുടെ എണ്ണം അണി കാണിച്ചിട്ട് നമ്മൾ വിജയിക്കും, അല്ലെങ്കിൽ നമ്മൾ ആയിരക്കണക്കിന് ആളെ പങ്കെടുപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിലൊന്നും വലിയ കാര്യമില്ല. ഈ ജനങ്ങൾ ആവശ്യപ്പെടുന്നെന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാൻ ഒരു ജനപ്രതിനിധിക്ക് കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും അവന് നാടറിഞ്ഞവനായിരിക്കണം, ജനത്തെ അറിഞ്ഞവനായിരിക്കണം. ഈ നാട്ടിലെ ആളുകൾക്ക് ഒരു പൊതു ശൗചാലയം അതിവിടെ ഇല്ല.
ഉം.
അതൊക്കെ അടിസ്ഥാന കാര്യങ്ങൾ വരുന്നത്. മറ്റൊന്ന്, വെങ്ങോലയിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് നമ്മുടെ കൃഷിയിടം തന്നെയാണ്. അതുകൊണ്ട് രണ്ടാണ് ഗുണം. ഒന്ന്, പരിസ്ഥിതി സംരക്ഷിക്കപ്പെടും. ഒന്ന്, കാർഷിക മേഖല സംരക്ഷിക്കപ്പെടും. ഈ പാടശേഖരം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ തള്ളിക്കളയരുത്. ഈ പാടശേഖരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ തണ്ണീർത്തടങ്ങളാണ്. ഇപ്പൊ എൻ്റെ ഈ വീടിരിക്കുന്നതിൻ്റെ തൊട്ട് താഴെ ഒരു വലിയ പാടശേഖരമുണ്ട്, ചേട്ടാകുളം പാടശേഖരം എന്നാണ് അതിൻ്റെ പേര്. ആ പാടശേഖരം കൃഷി ചെയ്തിരുന്ന കാലത്തൊന്നും ഞങ്ങൾക്കിവിടെ കുടിവെള്ളം കിട്ടാക്കനി ആയിരുന്നില്ല. ഇന്നിപ്പോ പ്രധാനമന്ത്രിയുടെ ജൽജീവൻ മിഷൻ അനുസരിച്ച് ഈ വഴി മുഴുവൻ പൈപ്പിട്ടപ്പോൾ ഞങ്ങളും കണക്ഷൻ എടുത്തു. കാരണം എന്താ വെച്ചാൽ കനാലിൽ വെള്ളമില്ല, ഞങ്ങൾക്ക് വെള്ളമില്ല, കുടിവെള്ളം കിട്ടാക്കനി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കുടിവെള്ളം കിട്ടാക്കനിയായ.
അതെന്താണെന്ന് വെച്ചാൽ ഈ പാടശേഖരം കൃഷി ചെയ്തിട്ട് 10-20ഓളം വർഷമായി, ഇതിലേക്ക് ഇപ്പോൾ ഒരാൾക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഈ കാർഷിക മേഖല, ഇപ്പോൾ വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ ഒരു കൃഷിഭവൻ, ഒരു കൃഷി ഓഫീസുണ്ട്. കേരളത്തിൽ VV Raghavan എന്ന് പറയുന്ന ഒരു കൃഷിമന്ത്രിയാണ് കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും കൃഷി ഓഫീസുകൾ ഉണ്ടാക്കുകയും ഓരോ പഞ്ചായത്തിലെയും മുഴുവൻ കൃഷിയിടങ്ങളെയും കണ്ടെത്തി അവിടെ കൂട്ടുകൃഷി ഫാം ഉണ്ടാക്കുകയും അവിടുത്തെ കർഷകരെ കൊണ്ട് ഒരേ സമയം ഒരേ വിത്ത് വിതപ്പിച്ച് ഒരേ സമയത്ത് കൊയ്ത് അവർക്ക് ആവശ്യമുള്ള സബ്സിഡി കൊടുത്ത് കേരളത്തിന്റെ നെല്ലറ കുമിഞ്ഞുകൂടിയ ഒരു കാലമായിരുന്നത്. എന്തുകൊണ്ട് ഇന്ന് നമുക്ക് ചെയ്തുകൂടാ? ഇവിടെ നമുക്ക് ഇത് ചെയ്യാനുള്ള ഒത്തിരി സൗകര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഈ പാടശേഖരം തന്നെ എടുക്കാം. ഒരു 10, 40, 100, 110ഓളം കർഷകരുണ്ട് അവിടെ. 10-50 ഏക്കറോളം വരുന്ന സ്ഥലമുണ്ട്. ഇത് കൃഷി ചെയ്യാൻ മടിക്കുന്ന ആളുകളോട് ഈ പഞ്ചായത്ത് വിചാരിച്ചാൽ ഇത് ഏറ്റെടുക്കാൻ പറ്റും. ഒരു വ്യക്തി ചോദിച്ചാൽ അത് കിട്ടില്ല. അതിപ്പോൾ അതിന് മുന്നണി രാഷ്ട്രീയത്തെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയോ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറില്ല. കാരണം അവർക്ക് അതിനുള്ള കാഴ്ചപ്പാടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. വെങ്ങോല എന്ന് പറയുന്ന ഈ വലിയ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ സ്ഥിരാകേന്ദ്രമായ വെങ്ങോലയിൽ ഒരു ദിവസം 10 വണ്ടി ആക്സിഡന്റ് നടക്കും.
അവിടെ ഒരു 4 കോടി ജംഗ്ഷനാണ്. 4 റോഡും നന്നായി പണിയെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ, നന്നായി റോഡുകൾ നന്നായി കഴിയുമ്പോൾ അവിടെ അപകടങ്ങൾ പെരുകി. ഇന്നും ആ അപകടം കുറയ്ക്കാൻ ആവശ്യമായ നടപടി അവിടെ ഇല്ല. അവിടെ ദിശാ ബോർഡ് പോഞ്ഞാശ്ശേരിയിൽ നിന്നും വെങ്ങോലയിൽ നിന്നൊക്കെ വരുന്ന PWDയുടെ മാനുവൽ അനുസരിച്ച് ജംഗ്ഷനിൽ നിന്ന് ഇത്ര മീറ്റർ മാറിയാണ് ദിശാ ബോർഡ് സ്ഥാപിക്കുള്ളൂ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ആർക്കാ പ്രയോജനം? കോലഞ്ചേരിക്ക് പോകുന്നവൻ, perumbavoor ഇൽ നിന്ന് കോലഞ്ചേരിക്ക് പോകുന്നവൻ ആ 4 കോടി ജംഗ്ഷനിൽ വരും, വഴി അറിയാൻ പാടില്ല തന്നെ എങ്ങോട്ട് പോകും? തന്റെ ഭരണകാലത്ത് രണ്ട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. എന്തോ ഒക്കെ കാട്ടിക്കൂട്ടുക, അതിന്റെ ഒരു വീതം നമുക്ക് ലഭിക്കുക. ആ ചിന്താഗതി മാറാതെ ഈ നാടൊന്നും തൽക്കാലം രക്ഷപ്പെടാൻ പോകുന്നില്ല. നമ്മളൊരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ മുന്നോടിയായിട്ട് നമ്മളൊരു അജണ്ട വയ്ക്കും. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക എന്ന് നമ്മൾ അവരോട് പറയാം. ആ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ജനങ്ങളെ കാണിച്ചിട്ട് ഇതൊക്കെ ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണല്ലോ വരിക. പക്ഷെ അധികാരം കിട്ടിയ പിന്നെ ആദ്യം ചെയ്യുന്നത് ആ തെരഞ്ഞെടുപ്പ് പത്രിക കട്ടിലിന്റെ അടിയിലേക്ക് മാറ്റി വയ്ക്കുകയാണല്ലോ. ഇവിടെ ഇതുവരെ നടന്നിട്ടുള്ള മുഴുവൻ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഒക്കെ ചരിത്രം നമ്മൾ നോക്കിയാൽ ആരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സമരം ചെയ്തത്, ആരാർക്ക് വേണ്ടിയാണ് സമരം ചെയ്തത്? ഇവിടെ അടിസ്ഥാന വർഗം എന്ന് പറഞ്ഞ വർഗമുണ്ട്. ആ അടിസ്ഥാന വർഗത്തിന്റെ വിഷയങ്ങളിൽ നിന്ന് ഏത് മുന്നണിയാണെങ്കിലും പിന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് ഈ 2025 നമുക്ക് കാണാൻ കഴിയുക.